ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബാക്കി വരുന്ന ചപ്പാത്തി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള chapathi noodles എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ chapathi noodles തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ വെച്ചതിൽ ബാക്കി വന്നിട്ടുള്ള ഒരു 4 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഈ 4 ചപ്പാത്തിയും നമുക്ക് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം കത്രിക വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ 4 ചപ്പാത്തിയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് നൂഡിൽസിൻ്റെ ആ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് നമ്മുടെ നൂഡിൽസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകും ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് സവാളയൊന്ന് വാടി വരുന്നവരേക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ക്യാരറ്റും ക്യാപ്സിക്കവും ക്യാബേജുമാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ ഒരു ക്യാരറ്റിൻ്റെ പകുതി നീളത്തിന് അരിഞ്ഞതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽഭാഗം നീളത്തിന് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റും ക്യാപ്സിക്കവും ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ക്യാബേജ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ആദ്യമേ ക്യാബേജ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്യാബേജ് പെട്ടെന്ന് തന്നെ വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ക്യാരറ്റും ക്യാപ്സിക്കവും ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം ക്യാബേജിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ക്യാബേജും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ക്യാബേജും കൂടി ഒന്ന് വാടി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ സോസും സോയാ സോസുമാണ്. അതിനായിട്ട് 2 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ ചില്ലി സോസാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരല്പം എരിവ് കൂടെ ഉണ്ടാവും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ സോയാ സോസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പാത്തിയാണ്. ചപ്പാത്തി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചപ്പാത്തിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടിപൊളിയായിട്ടുള്ള chapathi noodles റെഡിയായി കഴിയും. നമ്മൾ ചപ്പാത്തി ഒരുപാട് സമയമിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സായി ചേർന്ന് വരുന്നവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം സ്പ്രിംഗ് ഓണിയൻ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള chapathi noodles റെഡിയായി കഴിയും. അപ്പോൾ ചപ്പാത്തി ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.